വള ഒരു മുത്തശ്ശി കഥ പോലെയുള്ള കഥയെ സിമ്പിളായി സിനിമാറ്റിക്കായി അവതരിപ്പിച്ചിരിക്കുകയാണ് മുഹ്സിൻ എന്ന പുതിയ സംവിധായകൻ. ലുക്മാനും ധ്യാൻ ശ്രീനിവാസനും അബു സലീമും നവാസ് വള്ളിക്കുന്നും അർജുൻ രാധാകൃഷ്ണനും വിജയരാഘവനും ശാന്തി കൃഷ്ണയും ഒക്കെ പടത്തിൽ മെയിൻ കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്നു. ഒരു വളയുമായി ബന്ധപ്പെട്ട പ്രാചീന കഥ ഒരു ആനിമേഷൻ രംഗത്തിലൂടെ ജാഫർ ഇടുക്കിയുടെ നരേഷനിൽ പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. പുതുതായി വിവാഹം കഴിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനായി ലുക്മാൻ അവറാൻ എത്തുന്നു. ജസ്റ്റ് മാരീഡാകുന്ന ധ്യാൻ ശ്രീനിവാസന്റെ ഭാര്യയുടെ കയ്യിൽ വരുന്ന ഒരു ആൻറ്റിക് വളയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. അതുമായി കണക്ട് ചെയ്ത് നടക്കുന്ന സ്വാഭാവികമായ ചെറിയ പുഞ്ചിരി ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഹ്യൂമറുകൾ ആണ് സിനിമയിൽ വന്നിരിക്കുന്നത്. ലുക്മാനും ചിത്രത്തിൽ പുതുതായി വിവാഹം കഴിഞ്ഞ ആളായാണ് ഉള്ളത്. പുള്ളിയുടെ ഭാര്യയും ഒരു വളയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്നതും അയാൾ അതിനു പുറകെ പോകുന്നതും ആണ് കഥയുടെ മെയിൻ ലൈൻ. അങ്ങനെ മൊത്തം വളയെയും വള കൈവശം വെച്ചിരിക്കുന്നവരെയും ചുറ്റിപ്പറ്റിയാണ് സിനിമ കഥ പറഞ്ഞു നീങ്ങുന്നത്. വളരെ ചെറിയ കഥാഗതിയും പശ്ചാത്തലവും ഒക്കെ ആണെങ്കിൽ കൂടി എന്തോ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കിക്കൊണ്ടാണ് സിനിമ തുടരുന്നത്. മുൻപ് ഇവിടെ വന്ന ഇതിഹാസ പോലെയോ അല്ലെങ്കിൽ പെരുമാനി പോലെയോ ഒക്കെയുള്ള ചെറിയ സിനിമയാണ് വള. വളരെ ചെറിയ ഒരു കഥാതന്തുവും പശ്ചാത്തലവും ഒക്കെയാണെങ്കിൽ കൂടി എന്തോ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കിക്കൊണ്ടാണ് സിനിമ തുടർന്നു പോകുന്നത്. മുൻപ് ഇവിടെ വന്ന ഇതിഹാസ പോലെയോ അല്ലെങ്കിൽ പെരുമാനി പോലെയോ ഒക്കെയുള്ള ചെറിയ സിനിമയാണ് വള. വളയെ കേന്ദ്രീകരിച്ച് പറയുന്ന കഥയിൽ പിന്നീട് ഒരു മാറ്റം വരുന്നത് രണ്ടാം പകുതിക്ക് ശേഷം ആണ്. വള എങ്ങനെ ഇവിടെ എത്തിയെന്നും എങ്ങനെ കൈമാറ്റം സംഭവിച്ചുവെന്നും രണ്ടാം പകുതിയിൽ പറയുന്നു. ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഉള്ള ഒരു വലിയ സംഭവം പണ്ട് ഉണ്ടായതായി കാണിക്കുന്നു. അതിൽ ലുക്മാന്റെ കഥാപാത്രവും ഇൻവോൾവ് ആകുന്നതും ഉണ്ട്. ആ ഇൻസിഡന്റൊക്കെ സിനിമാറ്റിക്കിനും മുകളിൽ പോയി എന്ന് തോന്നി. പ്രേക്ഷകന് അതൊക്കെ എത്രമാത്രം ദഹിക്കും എന്നും പറയാൻ കഴിയില്ല. ധ്യാൻ ശ്രീനിവാസനേക്കാൾ പടത്തിൽ സ്ക്രീൻ ടൈം വരുന്നത് ലുക്മാനാണ്. ധ്യാനും ലുക്മാനും തമ്മിലുള്ള ഏകദേശം 3 സ്റ്റണ്ട് രംഗങ്ങൾ പടത്തിലുണ്ട്. അബു സലീമും നല്ല വേഷം ചെയ്തു. അദ്ദേഹത്തിനും ഒരു സ്റ്റണ്ടിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞതായി തോന്നി. ഗായകൻ ഷാഫി കൊല്ലവും വളയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. രണ്ടു നടിമാരാണ് പടത്തിൽ ശാന്തി കൃഷ്ണയെ കൂടാതെ ഉള്ളത്. അതിൽ ധ്യാനിന്റെ ഭാര്യയായി അഭിനയിച്ച നടിയെ ആണ് കഥയിൽ മെയിനായും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ശ്രീനാഥ് ഭാസിയുടെ ആസാദിയിലൊക്കെ അഭിനയിച്ച രവീണയാണ് ഈ റോൾ ചെയ്തിരിക്കുന്നത്. ലുക്മാന്റെ ഭാര്യയായി വേഷമിട്ട നടിയും കൊള്ളാമായിരുന്നു. ഈ രണ്ടു കഥാപാത്രങ്ങളും നല്ല ലൗഡായ ക്യാരക്ടേഴ്സായിരുന്നു. ആ ഫ്രീക്വൻസിയിൽ തന്നെ അവർ അഭിനയിച്ചു ഫലിപ്പിച്ചിട്ടുണ്ട്. ലുക്മാന്റെ ജ്യേഷ്ഠനായി ഗോകുലനും സിനിമയിൽ ഉണ്ട്. പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒക്കെ തന്നെ കേൾക്കുവാൻ കുഴപ്പമില്ലാത്ത തരത്തിൽ ആയിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു നാടോടിക്കഥ കേട്ടിരിക്കുന്ന പോലെ എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്ന് ചെറുതായി ചിന്ത വരുത്തി മിതത്വത്തിൽ എഴുതി അവതരിപ്പിച്ചിരിക്കുന്ന ഒറ്റത്തവണ കണ്ടിരിക്കാവുന്ന ഒരു കുഞ്ഞു ഓക്കെ സിനിമയാണ് വള. ഒരു വലിയ സംഭവം പ്രതീക്ഷിച്ചു പോകാതെ ഒരു ചെറിയ സന്തോഷം ആശിച്ചു പോയാൽ തിയേറ്ററിൽ 2.25 മണിക്കൂർ ബോറടിയില്ലാതെ ഇരിക്കാം.